ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളും വിലയിലുള്ള ബാക്കിയുള്ള ടീംസ് എല്ലാവരും കൂടിയിട്ട് ഒരു ഫാം സ്റ്റേക്ക് വേണ്ടിയിട്ട് പോകുന്നതാണ്. യു എ ഇയിൽ നാഷണൽ ഡേ ആയിട്ട് എല്ലാവർക്കും മൂന്ന് ദിവസം ലീവ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ എല്ലാവരും കൂടിയിട്ട് അങ്ങനെ ഒന്ന് അടിച്ചു പൊളിക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ ഞങ്ങൾ ഏകദേശം ഒരു ടു വീക്സോളായിട്ട് റൂംസ് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റൂംസ് തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലത്ത് വിളിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒക്കെ മുമ്പ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കൊന്നും കിട്ടാണ്ട് മിക്കവാറും ഫാം സ്റ്റേ ഒഴിവാക്കണം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ ഒരു staycation ഞങ്ങൾക്ക് കിട്ടുന്നത്. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് പറ്റുമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇവിടെ ഫ്രൈഡേ മാത്രമായിരുന്നു വേക്കൻ്റ് ആയിട്ടുണ്ടായിരുന്നത്. സാറ്റർഡേയും സൺഡേയും ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളാണെങ്കിൽ ഇങ്ങനെ ഒരു staycation ഉള്ളത് അറിയുന്നത് തന്നെ ഫ്രൈഡേ ഈവനിങ് ആവുന്ന സമയത്താണ്. എല്ലാവർക്കും പോകാനുള്ള ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ വേറെ ഒന്നും നോക്കിയില്ല, അന്ന് തന്നെ പോകാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. പിന്നെ അവിടെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭയങ്കര സ്പീഡായിരുന്നു. ഹസ്ബൻഡുമാരെല്ലാവരും കൂടിയിട്ട് ഫുഡിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയി. ലേഡീസ് ആണെങ്കിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പിന്നെ ഫാമിലെത്തി. പെട്ടെന്നുണ്ടായ ഒരു പ്ലാനിങ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടെ എത്തുന്നത് വരെ അതിനുള്ളൊരു സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അതെല്ലാം മാറിയിട്ടാ. ഞങ്ങൾ കൂടിയതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു മെമ്മറബിൾ ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു അത്. എല്ലാവർക്കും ഇനിയും ഇനിയും പോയിട്ട് കൂടണം എന്നുള്ള ആഗ്രഹം ഏറെ വന്നിട്ടാ. അവിടെ ഞങ്ങൾ ആ ഒരു ദിവസം സ്പെൻഡ് ചെയ്തപ്പോൾ വന്നില്ലായിരുന്നെങ്കിൽ ഒരുപാട് നഷ്ടമായി പോയേനെന്നുള്ളത് ഞങ്ങൾ അപ്പോൾ മനസ്സിലാക്കി. ഞങ്ങളന്ന് മൊത്തം ഏഴ് ഫാമിലിയാണ് അവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്കവിടെ ഒരു കുറവുകളും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാം ഞങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടാണ് തോന്നിയത് കേട്ടോ. ഇനി ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള റൂമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതാ ഈ നേരെ കാണുന്നതാണ് ഇവിടുത്തെ മജ്ലിസ്. ഇത് തന്നെ മതി കേട്ടോ ശരിക്ക് കിടക്കാൻ വേണ്ടി. അത്രയും വലിയ സ്പേസ് ഉണ്ടായിരുന്നു. മജ്ലിസിൻ്റെ അവിടുന്ന് റൈറ്റ് സൈഡിലേക്കായിട്ട് ഒരു ചെറിയ ലിവിങ് സ്പേസ് പോലത്തെ ഏരിയ ഉണ്ട്. ഞങ്ങൾ ലേഡീസ് ആദ്യമേ ഈ ഒരു സ്പേസ് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മജ്ലിസിൻ്റെ ഏരിയ ആണ് കേട്ടോ ഇവിടെ ഏറ്റവും വലുത്. ഇവിടെ നമുക്കിരിക്കാനായിട്ടുള്ള എല്ലാവിധ സെറ്റപ്പും ഉണ്ട്. ഇവിടെ നിന്ന് കുറച്ചും കൂടിയും ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സൈഡിലും അതേപോലെ ഒരു റൂമുണ്ട്. ഇവിടെ നമുക്ക് എക്സ്ട്രാ കിടക്കാനുള്ള ബെഡും അതുപോലെ വിരിക്കാനുള്ള വിരിപ്പും ഒക്കെ ആയിട്ടാണ് അവർ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇരിക്കാനുള്ള വീണ്ടും ഒരു സോഫ സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കിടക്കുന്ന സമയത്ത് യൂസ് ചെയ്യേണ്ട എല്ലാവിധ ഐറ്റംസും അവരിതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ മജ്ലിസിൻ്റെ ഉള്ളിൽ തന്നെ ആയിട്ട് ഇതുപോലെ വലിയൊരു വാഷിംഗ് ഏരിയ ഉണ്ട്. വാഷിംഗ് ഏരിയയുടെ ഉള്ളിലായിട്ട് തന്നെ ഒരു വലിയൊരു ബാത്റൂമും ഉണ്ട്.
മജ്ലിസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ ഭാഗത്ത് തന്നെ ഇതുപോലെ നമുക്ക് താഴെ ഇരിക്കാനുള്ളൊരു മജ്ലിസും കൂടി അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതാ ഇതുപോലെ സോഫ സെറ്റ് വെച്ചിട്ട് അവിടെയും ഇരിക്കാനുള്ള സെറ്റപ്പ് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ മജ്ലിസിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് നമുക്ക് കിച്ചൺ വരുന്നത്. കിച്ചൺ എന്ന് പറയുമ്പോൾ നല്ല വലിയ കിച്ചൺ തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. നമുക്ക് എല്ലാവിധ ഐറ്റംസുകളും ഈ കിച്ചണിൽ തന്നെ ഉണ്ടായിരുന്നു. നമുക്ക് പ്രത്യേകിച്ചൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ നമ്മളോട് പറഞ്ഞത് ഡിസ്പോസിബിൾ ആയിട്ടുള്ള പ്ലേറ്റും ഗ്ലാസും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോരെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല. എല്ലാവിധ ഐറ്റംസുകളും അവർ പറഞ്ഞ പോലെ തന്നെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് അപ്പോൾ തന്നെ ഗ്രില്ല് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ചിക്കനാണ് കേട്ടോ ഈ വെള്ളത്തിൽ കിടക്കുന്നത്. പെട്ടെന്നുണ്ടായിട്ടുള്ളൊരു പ്ലാനാണെന്ന് നേരത്തെ പറഞ്ഞല്ലേ, അതേപോലെ തന്നെ നമ്മൾ ചിക്കനൊന്നും മുൻകൂട്ടിയിട്ട് മസാല ഒന്നും ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാം തന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ റെഡിയാക്കുന്നത്. കുട്ടികൾ പിന്നെ ഇതാ വന്ന മുതൽ തന്നെ എല്ലാവരും ഓരോ സൈഡിൽ ഓരോ കളികളായിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടുത്തെ റൂമുകൾ കാണണ്ടേ? മജ്ലിസിൻ്റെ ഈ സൈഡിലൂടെ പോയിട്ടാണ് കേട്ടോ റൂമുകളൊക്കെ ഉള്ളത്. മജ്ലിസിൻ്റെ സൈഡിലായിട്ടും അതുപോലെ തന്നെ ബാക്ക് സൈഡിലേക്കായിട്ടുമാണ് റൂമുകൾ ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റൂംസിനൊക്കെ ഒരു പ്രൈവസി ഉള്ളതുപോലെ എനിക്ക് തോന്നി. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഫസ്റ്റ് റൂം. ഇതൊരു കിഡ്സ് റൂം പോലെയാണ് കേട്ടോ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിഡ്സിന് പറ്റിയിട്ടുള്ള കബോർഡ്സൊക്കെയാണ് അവരവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൽ തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ബാത്റൂമൊക്കെ ഇവിടുത്തെ നല്ല വലിയ ബാത്റൂമാണ് കേട്ടോ. പിന്നെ ആ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ലെഫ്റ്റ് സൈഡിൽ കറക്റ്റ് മജ്ലിസിൻ്റെ ബാക്കിലായിട്ടാണ് അടുത്ത വലിയ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഇനി പുറത്തുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ക്യാമ്പ് ഫയർ പോലെ സെറ്റ് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കൊന്ന് സ്ലൈഡിങ് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. ഇരുന്ന് സംസാരിക്കാനുള്ള മജ്ലിസ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ എല്ലാവരും കുറേ സമയം ഈ ഒരു മജ്ലിസിലിരുന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു കേട്ടോ. ഐഹാനും സോയും പിന്നെ എവിടെ പോയി കഴിഞ്ഞാലും ആദ്യമായിട്ട് കണ്ടതുപോലെയാണ്. അവർ രണ്ടുപേരും എപ്പോഴും കൂട്ടായിട്ട് കളിച്ചുകൊണ്ടിരിക്കും.
ചിക്കൻ കട്ട് ചെയ്യുന്ന ഡ്യൂട്ടി ഹസ്ബൻഡുമാർക്കായിരുന്നു കേട്ടോ. അവരത് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ വിളിച്ചപ്പോൾ ഞങ്ങൾ സംസാരത്തിന് തൽക്കാലം ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് വെച്ചിട്ട് ഞങ്ങളത് മസാല ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പാട്ട് കേൾക്കുന്ന ശബ്ദം കേട്ടിട്ട് ഞാനൊന്ന് വെറുതെ പോയി നോക്കിയതാട്ടാ. നോക്കിയപ്പോൾ മക്കളൊക്കെ അവിടെ ഭയങ്കര കളിയിലാണ്. ഇവരെല്ലാവരും കുട്ടികളും ഒക്കെ ക്യാരംസ് കളിക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. ചിക്കൻ മസാല ചെയ്യുന്ന പരിപാടി കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ടാങ്ക് കലക്കിയതും ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് കുടിക്കാനായിട്ട് അവിടെ വന്നിരുന്നു കേട്ടോ. സമയം ഏകദേശം ഒരു മണിയൊക്കെ ആയിരിക്കണേ. എന്നാലും ഇവർക്ക് ഒരു ഉറക്കമില്ല കേട്ടോ. ഇവർ ഫുൾ എനർജിയിൽ കളിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഇത് അടുത്ത മെയിൻ സ്റ്റെപ്പിലേക്ക് കടന്ന് ചിക്കൻ ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടിയിൽ ചാർക്കോളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം തന്നെ സ്വീറ്റ് കോൺ ആയിരുന്നു ഗ്രില്ല് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഞങ്ങൾ അപ്പം തന്നെ എല്ലാവരും കാലിയാക്കി. ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്തിട്ട് ഞങ്ങൾ കഴിക്കുമ്പോഴേക്ക് ഏകദേശം മൂന്നര ആയിരിക്കണം കേട്ടോ ടൈം. ഇത്രയും ലേറ്റായിട്ട് ഫുഡ് കഴിക്കുന്നത് എല്ലാവരും ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും അത് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞെങ്കിലും ഞങ്ങൾ അപ്പം തന്നെ കിടന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെയും കുറേ സമയം എല്ലാവരും സംസാരിച്ചിരുന്നതിന് ശേഷം സുബഹി ബാങ്ക് കൊടുത്ത നിസ്കാരവും കഴിഞ്ഞിട്ടാട്ടാ ഞങ്ങളൊന്ന് കിടക്കാൻ പോയത്. പിന്നെ എല്ലാവരും ഒരു പത്ത് മണി പത്തര സമയമൊക്കെ ആകുമ്പോഴാണ് എണീറ്റ്. രാത്രി ഉണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത തണുപ്പായിരുന്നു കേട്ടോ അവിടെ. അതുപോലെ തന്നെ നല്ല മഞ്ഞും ഉണ്ടായിരുന്നു. പക്ഷേ രാവിലെ ആയപ്പോൾ അതൊക്കെ മാറി. തണുപ്പുണ്ട്, എന്നാലും അത്യാവശ്യം വെയിലും ചൂടും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന പരിപാടിയാണ്. വളരെ സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ അന്ന് ഉണ്ടായിരുന്നത്. ചായ, bread, cream cheese, jam, omelette ഇതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ ഓരോരുത്തർക്കും വേണ്ടത് എന്താണോ അതെടുത്ത് കഴിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഈ പോകുന്നത് എന്തിനാണെന്നറിയോ? കുട്ടികളും ഞങ്ങളും ഒരുപോലെ എൻജോയ് ചെയ്തൊരു റൈഡായിരുന്നു കേട്ടോ അത്.
അങ്ങനെയുള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് ഞങ്ങൾ പാക്കിംഗ് ഒക്കെ ചെയ്തു. ഇനി ഇതാ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഇതാ ഞങ്ങൾ കാറിലേക്ക് പോവുകയാണ്. അബുദാബിയിൽ ഇത്രയും നല്ലൊരു ഫാം സ്റ്റേ വളരെ കുറഞ്ഞ റേറ്റിൽ കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമാണ്. റേറ്റൊക്കെ ഓരോ സീസണിനനുസരിച്ചിട്ട് ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. എന്നാലും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെ ഉണ്ടാവുള്ളൂ. കോൺടാക്റ്റ് ചെയ്യാനുള്ള ഡീറ്റെയിൽസും അതുപോലെ തന്നെ ലൊക്കേഷനൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആവശ്യമുള്ളവരൊക്കെ നോക്കട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇൻഷാ അല്ലാ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്, അസ്സലാമു അലൈക്കും.